നമ്മൾ കത്തിക്കാൻ പോകണം കേട്ടോ. നമ്മളിപ്പോൾ കട്ട് ചെയ്ത ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കിയ ചിക്കനൊക്കെ നമുക്ക് വരഞ്ഞു കൊടുക്കാം കേട്ടോ. ഒരു 3 നാരങ്ങ പകുതിയായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. നമുക്കതിലേക്ക് എന്തായാലും മാരിനേറ്റ് ചെയ്യണം. നമുക്ക് എന്തായാലും അപ്പം മൊത്തം തന്നെ ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ ശരിക്കും ഒന്ന് ഇതാവട്ടെ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി. ഓക്കെ, നമ്മളെന്തായാലും കട്ട് ചെയ്ത് വെച്ച നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഫുള്ളും ഒക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് എന്തായാലും ഗ്രില്ല് വെച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് കോഴി വെക്കാനുള്ള പരിപാടിയാണ്. ആളൊന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. നമ്മളെന്തായാലും ഇനി ചിക്കൻ വെക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ കനലൊക്കെ ഇപ്പൊ തീയൊക്കെ കെടുത്തി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം കേട്ടോ. എന്തായാലും ഇനി എന്തായാലും നമുക്ക് ഇത് വേവണ വരെ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാം.
നിങ്ങൾ നാളത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റ് റെഡി ആക്കിക്കോളാം.
നിക്കട ഇന്ന് കട നേരത്തെ അടയ്ക്കോ?
അതാ നെയ്യ് വീണിട്ടടാ, നെയ്യ് വീണിട്ടാ.
ഞാനേ പൊറോട്ടയും മുമ്പോട്ട് എന്താ വെച്ചാൽ
ആ അല്ല, തേങ്ങ ഇട്ട് നോക്കോട്ടെ കേട്ടാ.
അതാ വീണിട്ട് കൊറേ കത്തതാണ്.
നീ ചെല്ലു, നീ പോയിട്ട് വാ. വണ്ടി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ? ഇവിടെ നീ മ്യൂസിക് കയറ്റിയാ മതി. ഉണക്കിട്ടേ.
അപ്പൊ ഇതിന്റെ വേവൊക്കെ ഒന്ന് നോക്കാട്ടാ. ആ ഒരുവിധം സെറ്റായിട്ടുണ്ട്. പിന്നെ എന്തായാലും കുറച്ചും കൂടി ആയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ പാത്രത്തിലേക്ക് നമുക്ക് പകർത്താനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഒരുവിധം വേവൊക്കെ കറക്റ്റാണല്ലോ. പിന്നെ നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഒന്നും കൂടി ഒന്ന് മറച്ച് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായാലും സെറ്റാക്കാം. ഇനി നമുക്ക് അടുത്ത സെറ്റ് വെക്കാൻ നോക്കാട്ടാ.
അങ്ങനെ നമ്മൾ അടുത്ത സെറ്റും നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ റെഡിയായി വന്നുകൊണ്ടിരിക്കണു.
നമ്മളെന്തായാലും ഇത് എടുക്കാനുള്ള പരിപാടി നോക്കട്ടെ. വാ, നമുക്കിനി പാത്രത്തിലോട്ട് പകർത്താം. ഓക്കെ, നമ്മൾ ഓയിലൊക്കെ തേച്ച് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ സംഭവങ്ങളൊക്കെ. ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കുറച്ച്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ചിക്കൻ ഗ്രില്ല് ചെയ്തതും അതുമാതിരി തന്നെ കുബൂസും പൊറോട്ടയും നമ്മുടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാനുള്ള പരിപാടി നോക്കാം. നമ്മൾ ഇത്ര നേരം സഹായിച്ച എല്ലാവർക്കും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് അപ്പൊ ദേ വാ.
എടാ, ആരെങ്കിലും ഒരാൾ റിവ്യൂ പറഞ്ഞ എങ്ങനെയുണ്ട്?
ആ പൊളി.
അഖില ഇവിടെ തുപ്പല്ലേ.
കാര്യമായിട്ടും ആണാ?
സെറ്റ് സാധനം.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
പുള്ളിയാൻ പറയള.
സാമുവലേ എങ്ങനെയുണ്ട്?
നല്ലതാടാ, അടിപൊളി.
നല്ലതാണാ? സീരിയസ് ആയിട്ട്? ആ,
ഞാൻ വീട്ടിൽ വരുമോ?
എടാ, നിനക്ക് ഗ്രേവി മറ്റേ വേണമെന്നല്ലോ പറഞ്ഞു. ഗ്രേവി വെച്ചോ. എന്നാ.
നമ്മൾ ചിക്കനും ഒരു പൊറോട്ടയും ഒരു തക്കാളിയും വെച്ചിട്ടുണ്ട്.
എന്തായാലും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.